പറയും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഞങ്ങളുടെ പള്ളിയിൽ വന്നിട്ടുണ്ട്. അവിടെ ചവിട്ട് നാടകത്തിൻ്റെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഞാൻ അച്ഛനെ വന്ന് അവിടെ വന്നപ്പോൾ ഞാൻ അച്ഛനെ കാണുകയും അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്യുകയും ചെയ്തായിരുന്നു. എന്നോട് പറഞ്ഞ സാക്ഷ്യം വന്ന് പറയണമെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ മൂന്നാമത്തെ സാക്ഷ്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. എൻ്റെ 5 പ്രാവശ്യത്തെ പുതുക്കൽ ഞാൻ കഴിഞ്ഞു. അതുപോലെ എൻ്റെ കാല് ചൊറിഞ്ഞ് പൊട്ടിയിരുന്നു. കാരണം നമ്മൾ സാരി ഉടുക്കാനോ ചുരിദാർ ഉടുക്കാനോ എനിക്കൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഞാൻ ഈ ചുരിദാറിൻ്റെ പാൻറ് മുകളിലേക്ക് മടക്കി കയറ്റി വെച്ചിട്ടാണ് ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, കാല് ഇത്രയും ബുദ്ധിമുട്ടായിരിക്കുന്ന സമയത്ത് എന്തിനാണ് ജപമാല റാലിയിൽ പങ്കെടുക്കുന്നത്, ഇത്രയും ദൂരം നടക്കണ്ടേ? പക്ഷേ ഞാൻ എല്ലാവരോടും പറഞ്ഞു, എൻ്റെ അമ്മ എനിക്ക് സുഖപ്പെടുത്തി തരും. ഞാൻ കുറച്ച് ദിവസം ഞാൻ മരുന്ന് കഴിച്ചെങ്കിലും പിന്നീട് ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല. ഇവിടുന്ന് കിട്ടിയ വെഞ്ചിരിച്ച ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് അത് ഞാൻ കാലിൽ മുക്കി ഇറക്കി പിടിക്കുമായിരുന്നു. ഞാൻ ഒരു ചെരുപ്പ് വാങ്ങിക്കാൻ പോകാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു ഈ കാലിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട്. പക്ഷേ എനിക്കൊരു 3 മാസത്തിന് ശേഷം ഇതുവരെ എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. കഴിഞ്ഞ ഈ വർഷത്തെ ജപമാല റാലിയിൽ ഞാൻ സുഖമായിട്ട് പങ്കെടുത്തു. അതുപോലെ തന്നെ എൻ്റെ അമ്മച്ചി ഒരു കട ഉണ്ടായിരുന്നു. അമ്മച്ചിയുടെ ആങ്ങളെയാണ് അത് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ ഒരു 3-5 വർഷമായിട്ട് അമ്മച്ചിക്ക് ആ കടയിൽ പോകാൻ പറ്റിയില്ല, ശ്വാസം മുട്ടുകൊണ്ട്. അപ്പോൾ അവർ വാടക കൊടുക്കുകയോ അത് വിൽക്കാൻ സമ്മതിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഞാൻ എൻ്റെ പത്രം, ഒരു Kreupasanam pathram എടുത്ത് ആ കടയുടെ സൈഡിൽ വെച്ചു. പിന്നെ വെഞ്ചിരിച്ച ഉപ്പ് ഞാൻ ആ കടയുടെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ട് സൈഡിൽ വെച്ചു. എൻ്റെ ഈ ജപമാല ഈ ഉടമ്പടി കാശ് രൂപം ആ വാതിലിൽ നമ്മളുടെ ഷട്ടറിൽ വെച്ചിട്ട് പറഞ്ഞ, അമ്മേ, ഓഗസ്റ്റിൽ എൻ്റെ അമ്മ മരിച്ച ആണ്ട് ആ ഒരു മാസമാണ്, അതിനു മുമ്പ് ഇതിനെന്തെങ്കിലും നീക്കുപോക്ക്, കാരണം എൻ്റെ അമ്മ വാടക കാശ് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഉടമസ്ഥർ എൻ്റെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക്, കാരണം ഞങ്ങളുടെ വീട്ടിലത് സംഭവിക്കാത്ത കാര്യമാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ എൻ്റെ അമ്മ വഴി എനിക്കിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ അമ്മ നിരപരാധിയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനൊരു നീക്കുപോക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഓഗസ്റ്റ് 9-ാം തീയതി അമ്മയുടെ ആണ്ടായിരുന്നു. അതിനു മുമ്പ് ഈ 2 കടയായിരുന്നു. അതിലൊരു കട എല്ലാം വാടകയ്ക്ക് എടുത്തിരുന്ന ആ വ്യക്തി പറഞ്ഞു, ഞാൻ ആ കട വാങ്ങിച്ചോളാം. അങ്ങനെ മാതാവിൻ്റെ ആ ഒരു ഇടപെടൽ മൂലം പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യം നടന്നു. അത് കുറച്ച് പേപ്പർ വർക്കും കൂടി ശരിയാവാനുണ്ട്. അത് എത്രയും പെട്ടെന്ന് അത് സാധിച്ചു തരും. അതുപോലെ തന്നെ എൻ്റെ മകൻ മെഡിക്കൽ കോഡിങ് പഠിച്ചിട്ട് ആദ്യത്തെ ഒരു പ്രാവശ്യം എഴുതിയപ്പോൾ അത് 70 മാർക്കാണ് മൊത്തം അതിന് വേണ്ടത്. പക്ഷേ എൻ്റെ മോന് 65 മാർക്കേ കിട്ടിയുള്ളൂ. എൻ്റെ മോൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചു. അച്ഛൻ്റെ കാശ് രൂപം ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു അത് എക്സാം എഴുതാൻ പോകേണ്ടത്. ഞാനും എൻ്റെ മകനും കൂടി ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി. ഞാൻ youtube ഇൽ അച്ഛൻ്റെ സാക്ഷ്യം കേൾക്കലും കൃപ ഈ ഉടമ്പടി കാശ് രൂപം വെച്ചും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു വെച്ചു. പിറ്റേ ദിവസം രാവിലെ എപ്പോഴും ഞാൻ പറഞ്ഞു, മോനെ മോൻ പഠിക്കേണ്ട. എക്സാമിൻ്റെ അന്ന് രാവിലെ ഞാൻ പറഞ്ഞു, മോൻ പഠിക്കേണ്ട, നമുക്ക് youtube ഇൽ കൃപാസനത്തിൻ്റെ കുർബാന കൂടാം. അങ്ങനെ ഞങ്ങൾ കുർബാന കൂടി. രാവിലെ 9 മണി മുതൽ 2 മണിക്കൂറത്തെ എക്സാമാണ്. അതിന് ഇടയ്ക്ക് 2-3 പ്രാവശ്യം അവൻ്റെ സിസ്റ്റം കംപ്ലൈൻ്റായി. അപ്പോൾ ഫുൾ ബ്ലാങ്ക് ആയിരുന്നു വെച്ചു. അപ്പോൾ അവിടുത്തെ അവൻ്റെ എക്സാം ചെയ്യുന്ന ചേച്ചിമാർ വന്നിട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്ത് പറ്റിയെന്ന് വെച്ചപ്പോൾ മോൻ്റെ ഇങ്ങനെ സിസ്റ്റം ഇങ്ങനെ കംപ്ലൈൻ്റ് ആയപ്പം കൂടെ വന്ന പാരൻസൊക്കെ പുറത്തേക്ക് പോയി. പക്ഷെ ഞാൻ പുറത്തിരുന്ന് കൊന്ത ചൊല്ലി ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു വെച്ചു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഈ കാശുരൂപം കൊണ്ട് എൻ്റെ മോൻ്റെ കയ്യിലൊന്ന് കൊടുക്ക്, അവൻ എക്സാം എഴുതുമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയം അവൻ്റെ ഉള്ളിൽ അവൻ ഉറപ്പായിട്ടും വിശ്വസിച്ചിരുന്ന 3-4-5 ക്വസ്റ്റ്യൻസ് അവൻ അറിയാതെ തന്നെ അവൻ്റെ വിരൽ മാറി വേറെ എക്സാം ആൻസർ അവൻ ടിക്ക് ചെയ്തു. അവൻ പിന്നെ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ഉദ്ദേശിച്ച എക്സാം ആ ഒരു ആൻസേഴ്സ് അല്ല, അമ്മച്ചിയുടെ കാശുരൂപം കിട്ടിയ പൊന്നെ എൻ്റെ മാതാവ് എനിക്ക് കാണിച്ചു തന്ന ആൻസർ ആയിരുന്നു കറക്റ്റ്. 5 മാർക്കിന് തോറ്റ മകൻ അതിന് ഒരു 70 മാർക്ക് വേണ്ടടുത്ത് 75 മാർക്ക് കിട്ടി എൻ്റെ മകൻ പാസ്സായി. ഇപ്പോൾ അവന് ചെന്നൈയിൽ മെഡിക്കൽ കോഡിങ്ങിൽ ജോബ് കിട്ടി ട്രെയിനിയായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 4, എൻ്റെ ഹസ്ബൻഡിന് 4 ചേട്ടനിമാരാണ്, ഞങ്ങൾ 4 പേരാണ്. ഞങ്ങൾ ഓരോ കോമ്പൗണ്ടിലാണ് ഉള്ളവരും കൂടി. പരസ്പരം ഞങ്ങൾ ഈ മാതാവിൻ്റെ തൈലവും തേനും കൊടുക്കും. എല്ലാവരും തന്നെ വന്ന് എൻ്റെ വീട്ടിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇന്ന് എൻ്റെ ഒരു ചേട്ടൻ്റെ മോള് അവൾ ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മകന്, അത് ഞാനിവിടെ സാക്ഷ്യത്തിൽ എഴുതിയിട്ടില്ല, ഈ ചെന്നൈ മെഡിക്കൽ കോഡിങ് പഠിച്ച മകൻ്റെ പൊക്കിളിന് താഴെ ബബിള് പോലെ ഒരു കുരു, അത് ഇങ്ങനെ നമുക്ക് നിൽക്കുമ്പോൾ സോഫ്റ്റാണ്, പക്ഷേ സാധനം ഇച്ചിരി മോന് വേദനയുണ്ട്. ഇന്നർ ഇടാൻ പറ്റത്തില്ല, ജീൻസ് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ മോൻ അവിടെ മുട്ടും, അപ്പോൾ മോന് ഭയങ്കര വേദന. ഞാൻ മോനെ എറണാകുളം ജനറൽ ആസ്പത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് ഒരു കാര്യം ചെയ്യാം, 2-3 ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നോക്കിയിട്ട് മാറിയില്ലെങ്കിൽ അത് നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം. പക്ഷേ ഞാൻ ആ മോഹനോട് പറഞ്ഞിരുന്നു, മോനെ, മോൻ അത് തേൻ നമ്മുടെ മാതാവുണ്ട്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, മാതാവ് മോന് മാറ്റിത്തരും. അങ്ങനെ എൻ്റെ മോൻ മാതാവിൻ്റെ തേനും പിന്നെ കുളിക്കുന്ന വെള്ളത്തിൽ ഉപ്പിട്ട് കുളിക്കുമായിരുന്നു. ആ സ്ഥലത്ത് അവനെ ഉപ്പിട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടി പുരട്ടിയിട്ട് അവിടെ പുരട്ടുമായിരുന്നു. ഒരു ദിവസം മോൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞാൻ കുളിക്കാൻ നേരത്തെ ഞാൻ ജസ്റ്റ് അതൊന്ന് പിടിച്ചു നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് കട്ട് ചെയ്ത് കളയണം, സ്റ്റിച്ച് ഇടേണ്ടി വരും, അങ്ങനത്തെ ഒരു അവസ്ഥ വരും. പക്ഷേ എൻ്റെ മോൻ വെറുതെ ഒന്ന് തൊട്ടതേ ഉള്ളൂ, ആ ഒരു ബബിള് പോലെ നിന്ന് ഇത്രയും വിരലായിരുന്നു ആ ബബിള് തന്നെത്താനെ ഊരി മോൻ്റെ കയ്യിലേക്ക് വന്നു. അത് ഭയങ്കര മിറക്കിളാണ്. മോൻ പറഞ്ഞ്, ഞാൻ ഈ വെള്ള വെള്ള ഷർട്ടൊക്കെ ഇട്ട് വെള്ള മുണ്ടൊക്കെ കൊടുത്ത് ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്ക് പേടിയാവണം അമ്മ. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ അമ്മ മാതാവ് ഒരു ട്രീറ്റ്മെൻറ്റും കൂടാതെ തന്നെ എൻ്റെ മകനത് മാറ്റിക്കൊടുത്തു. അതുപോലെ പല അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ ആദ്യമാണ് എൻ്റെ മകന് അവിടെ ദുബായിൽ മൂത്ത മോൻ വർക്ക് ചെയ്യുന്നുണ്ട്. അവന് ഒരു ആക്സിഡൻറ്റ് പറ്റി അവൻ ആ നാട്ടിലേക്ക് പോരേണ്ടി വന്നു. ഇപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിൽ ഹോസ്പിറ്റലൊക്കെ കാണിച്ചെങ്കിലും ജാനുവരി ആദ്യം തന്നെ മോനെ തിരിച്ചു വിളിക്കേണ്ടതാണ്. പക്ഷേ അവരെ ഇവൻ ഫോർമാനും ടീം ലീഡറിനും ഒക്കെ മെസ്സേജ് അയച്ചു. അവരിത് കണ്ടിട്ട് അതിൻ്റെ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, 10-ാം തീയതി എന്നുള്ള ജാനുവരി 10-ാം തീയതിയുള്ള ഡേറ്റ് ഒരു ദിവസം, ആ ഒരു ഡേറ്റിന് മുമ്പ് ഏതെങ്കിലും ഒരു ദിവസമോ അതിനുശേഷം 2 ദിവസത്തിന് ശേഷം എൻ്റെ മോന് ദുബായിലേക്ക് പോകാൻ തിരികെ പോകാൻ അമ്മ ഇടപെടുത്തണമെന്ന് പറഞ്ഞു. 9-ാം തീയതി ആയി രാവിലെ ആയപ്പോൾ എൻ്റെ മോന് മെസ്സേജ് വന്നു, 12-ാം തീയതിക്ക് ടിക്കറ്റ് ഓക്കെ ആയിട്ടുണ്ട്, ദുബായിലേക്ക് തിരിച്ചു പോകണമെന്ന്. അതെല്ലാം എൻ്റെ അതുപോലെ ഇഷ്ടം പോലെ എനിക്ക് എൻ്റെ അമ്മ മാതാ അനുഗ്രഹം തന്നിട്ടുണ്ട്. ഈ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മോനും കൂടി ഇപ്പോൾ മെഡിക്കൽ ഇത് ജോബ് കിട്ടിയ മോൻ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് എറണാകുളം ജനറൽ ആസ്പത്രിയിൽ മോൻ്റെ സൗഖ്യവും പ്രാർത്ഥന ആവശ്യമുള്ളവരോടൊക്കെ ഈ പത്രം കൊണ്ട് കൊടുക്കും. അതുപോലെ തന്നെ അക്രൈസ്തവരായ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവർക്ക് അവരോട് എന്നെ ചോദിക്കാൻ ഈ കൃപാസനം. അപ്പം ഞാൻ ഈ youtube ഇൽ വരുന്ന ലിങ്കുകളൊക്കെ എല്ലാം അച്ഛൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ അച്ഛൻ്റെ ടോക്കുകളൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ അവരെന്നോട് പറയും, എങ്ങനെയാണ് അവിടുത്തെ ഈ ഉടമ്പടി എടുക്കുന്നത്, എങ്ങനെയാണ്, ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞു. അവരുടെ കയ്യിൽ ഉപ്പും തേനൊക്കെ ഉണ്ട്, പക്ഷേ പ്രാർത്ഥനകളൊന്നും അറിയില്ല, കൂടുതൽ പ്രാർത്ഥിക്കാൻ അറിയില്ല. അപ്പം ഞാൻ അവർക്ക് വിശ്വാസ പ്രമാണം പറഞ്ഞു കൊടുത്തിട്ട് അവരെ എഴുതിയെടുത്തു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ആ വിശ്വാസ പ്രമാണവും അവരെ ചൊല്ലി ചൊല്ലി അവരുടെ വീട്ടിലെ പല കാര്യങ്ങൾക്കും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ മരുന്ന് വാങ്ങിക്കാനോ ഓട്ടോയ്ക്ക് പോകാൻ പൈസ ഇല്ലാതിരിക്കുന്ന അവർക്കൊക്കെ എന്നെ ഓട്ടോറിക്ഷയൊക്കെ കൊടുത്ത് അങ്ങനെ പറ്റാവുന്ന രീതിയിൽ എന്നെക്കൊണ്ട് ഞാൻ അവർക്ക് ട്രീറ്റ്മെൻറ്റ് ഇത് കാരുണ്യ പ്രവർത്തികൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിലും എല്ലാത്തിനും എൻ്റെ അമ്മ മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് തന്നിരുന്ന നീല തിരി രാവിലെ പ്രാർത്ഥിക്കേണ്ടതും പച്ചത്തിരി നമുക്ക് വൈകുന്നേരം, ഞാൻ രണ്ട് തിരിയും ചില സമയത്ത് കത്തിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കും. കാരണം നമ്മൾ നിയോഗങ്ങൾ വരുമ്പോൾ ഞാൻ പെട്ടെന്ന് അത് രണ്ടും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കും. പക്ഷേ നീലത്തിരിയിൽ മാത്രം നമ്മളുടെ എല്ലാവരുടെയും തിരി കത്തിക്കുമ്പോൾ താഴേക്കാണ് അത് ഉരുകിത്തീരുന്നു പോകുന്നത്. പക്ഷേ എൻ്റെ മാത്രം മാതാവിൻ്റെ പോലെ ആ ഒരു പടം അത് നമ്മുടെ തിരിയിൽ ശരിക്കും എൻ്റെ അയൽവാസികൾക്കും എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുത്തുള്ള മാതാവ് ശരിക്കും നടുക്ക് നോക്കുമ്പോൾ മാതാവ് തന്നെ അത് പുറകിൽ ആ മുടിയുടെയും ആ ഒരു ഇതിൻ്റെയൊക്കെ തന്നെ കറക്റ്റായിട്ട് ഞാനത് അച്ഛനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ പരിസരത്തും ഞങ്ങളുടെ അയൽവാസികളൊക്കെ തിരി വാങ്ങിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അത് പോകുന്നുണ്ടോ, കാശുരൂപം വേണം, തേൻ വേണം, ഉപ്പ് വേണം, എല്ലാം എന്നോട് ചോദിക്കും. ഞാൻ എന്നോട് പറയുന്നവർക്കൊക്കെ ഞാൻ തേനും ഉപ്പും തിരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ എൻ്റെ മാതാവ് ഭയങ്കരമായിട്ട് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.